എന്താണ് gastroenteritis? സ്റ്റൊമക് ഫ്ലൂ എന്നുകൂടി നമ്മളതിനെ പറയും. നമ്മുടെ വയറിനും കുടലിനും അണുബാധ വരുമ്പോഴാണ് സാധാരണ ഇത് വരുന്നത്. എന്താണ് ഇതിൻ്റെ കാരണങ്ങൾ? പ്രധാനമായും വൈറസ് മൂലം, അല്ലെങ്കിൽ ചിലപ്പോൾ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, അല്ലെങ്കിൽ പാരസൈറ്റ്സ്, അല്ലെങ്കിൽ ചില രാസവസ്തുക്കൾ മൂലം ഇതുണ്ടാവാം. എന്താണ് ഈ ഗ്യാസ്ട്രോഎൻട്രൈറ്റിസിൻ്റെ ലക്ഷണങ്ങൾ? പെട്ടെന്ന് തുടങ്ങുന്ന വയറിളക്കം, ഛർദി, പിന്നെ വയറുവേദന. ചിലപ്പോൾ ചിലവർക്ക് പനിയോ അല്ലെങ്കിൽ മേലുവേദന എല്ലാം ഉണ്ടാകാം. പക്ഷേ മുതിർന്നവർക്കും കുഞ്ഞുങ്ങൾക്കും അതുപോലെ ഗർഭിണികൾക്ക്, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർക്ക് ഇത് ചിലപ്പോൾ അപകടകാരിയായേക്കാം. ഈ അപകടകാരിയായേക്കാം എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഇത് വരുമ്പോൾ ഡീഹൈഡ്രേഷൻ അല്ലെങ്കിൽ നിർജ്ജലീകരണം ഉണ്ടാവും. എന്താണ് ഈ നിർജ്ജലീകരണത്തിൻ്റെ ലക്ഷണങ്ങൾ? ചിലർ പറയും, ഡോക്ടറെ എനിക്ക് ഭയങ്കരമായിട്ട് തൊണ്ട വരൾച്ച ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ മൂത്രം നല്ല കടുത്ത നിറത്തിൽ പോകുന്നുണ്ട്, എനിക്ക് ഭയങ്കര തലകറക്കമാണ്, ക്ഷീണമാണ്. ചിലവർ ബോധം കെട്ടുപോലും വരാറുണ്ട്. അപ്പോൾ ഇത് ഇതിനെ തടയാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ? ഒന്ന്, നമ്മൾ കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് വൃത്തിയായി കഴുകുക. രണ്ടാമത്, ശുദ്ധമായ വെള്ളം കുടിക്കുക. നിങ്ങൾക്കറിയാം, ഒരുവിധപ്പെട്ട എല്ലാ ആൾക്കാരും പുറത്തുനിന്ന് ജ്യൂസ് കുടിക്കുക, ഷേക്ക് കുടിക്കുക. ഉപയോഗിക്കുന്ന ഈ വെള്ളം എന്ത് വെള്ളമാണ് ഉപയോഗിക്കുന്നതെന്ന് പോലും അറിയില്ല. അപ്പം അതുകൊണ്ട് ഈ കണ്ടാമിനേറ്റഡ് ഫുഡ് ആൻഡ് വാട്ടറിൽ നിന്ന് സ്വാഭാവികമായിട്ടും ഇതെല്ലാം ഉണ്ടാവാം. ഈ രോഗമുള്ള ആൾ അവരവരുടെ വസ്തുക്കൾ മറ്റുള്ളവരുമായി പങ്കിടാതിരിക്കുക. ശ്രദ്ധിക്കേണ്ട അടുത്ത കാര്യം, നമ്മൾ ഭക്ഷണം ശുദ്ധമായി കുക്ക് ചെയ്യുക എന്നുള്ളതാണ്. എസ്പെഷ്യലി ഇപ്പോൾ നോൺ വെജിറ്റേറിയൻ ഫുഡാണ് ഒരുപാട് പേര് കഴിക്കുന്നത്. ഇതൊന്നും വെൽ കുക്ക്ഡ് അല്ലെങ്കിൽ അതിൽ കൂടെ നമുക്ക് ഈ അസുഖം ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. കുഞ്ഞുങ്ങൾക്ക് ഈ അസുഖം വന്നാൽ റോട്ടാ വൈറസ് വാക്സിനേഷൻ വളരെ സഹായകരമാണ്. ഈ രോഗം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? ഒന്ന്, മാക്സിമം നമ്മൾ റെസ്റ്റ് എടുക്കുക, വിശ്രമിക്കുക. രണ്ട്, വെള്ളം, ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ O R S, oral rehydration solution എന്നാണ് ഇതിനെ പറയുന്നത്, അത് കുടിക്കാം. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് വീണ്ടും ഈ ലക്ഷണങ്ങൾ ഗുരുതരമാവുകയാണെങ്കിൽ ഡോക്ടറിനെ പോയി കാണാൻ മടിക്കരുത്. പലപ്പോഴും പലരും മൂന്നും നാലും ദിവസം വയറിളക്കം വന്നിട്ട് പോലും ഹോസ്പിറ്റലുകളിൽ വരാത്ത പേഷ്യൻസ് ഉണ്ട്. പക്ഷെ അപ്പോഴേക്കും എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ ഈ ഇൻഫെക്ഷൻ ഒരുപാട് അധികമായി അവസാനം അത് സെപ്സിസിലേക്ക് വരെ എത്താം. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറിനെ സമീപിക്കണം. മറ്റൊരു മഴക്കാലമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. സോ ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓരോരുത്തരും തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഈ ഹോട്ടൽസിൽ നിന്ന് ഫുഡ് കഴിക്കുന്നതും ഒക്കെ ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. മാക്സിമം നിങ്ങൾക്ക് വീട്ടിൽ കുക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും സേഫ്. പിന്നെ വെള്ളം, പുറത്തുനിന്നുള്ള വെള്ളം കുടിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പുറത്തുനിന്ന് നമുക്ക് കിട്ടുമ്പോൾ ചിലപ്പോൾ അത് നല്ല തിളച്ച വെള്ളമൊന്നും ആയിരിക്കില്ല, തണുത്ത വെള്ളമോ അല്ലെങ്കിൽ മിനറൽ വാട്ടറോ ഫിൽറ്റർ വാട്ടറോ ഒക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ വീടുകളിൽ നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുക.